ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Rahis Life. ഇന്നത്തേതൊരു ചെറിയ വീഡിയോ ആണ്. ചെറിയ മക്കളുള്ള എല്ലാ വീട്ടിലും ചുമരിൽ മക്കൾ പെയിന്റ് കൊടുക്കുന്നുണ്ടാവില്ലേ? ഇവിടെയൊക്കെ എല്ലാ ദിവസവും തന്നെയാണ് കേട്ടോ പണി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്ലീൻ ആക്കുക, വീണ്ടും അവർ പെയിന്റോ പെന്നോ പെൻസിലോ ക്രയോൺസോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരയ്ക്കുക. മല പോലെ വരക്കും, ഫ്ലവർ വരക്കും, ബട്ടർഫ്ലൈ വരക്കും, ഹാർട്ട് വരക്കും. ഇപ്പോൾ എയറോപ്ലെയിനും ഷാർക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അവിടെ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കോരോ കളർ ബുക്കുകൾ വാങ്ങാറുണ്ട്. പിന്നെ പെട്ടെന്ന് ഞാൻ ഫോണിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എനിക്ക് കളർ ബുക്കിൻ്റെ ഓഫർ കിട്ടിയത് കേട്ടോ. നൂറ്റി നാൽപ്പത്തിനാല് രൂപയറ്റേ ഉള്ളൂ, നൂറ്റി നാൽപ്പത്തിനാലല്ല നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയറ്റേ ഉള്ളൂ ഈ ഒരു പാക്കറ്റിന്. ഇതിൽ നാല് ബുക്കുകൾ വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്. പക്ഷെ ഇതിൽ കളറ് ഈ ബുക്ക് തീർന്നതിന് മുമ്പ് തന്നെ തീർന്നു പോകും കേട്ടോ. എന്നാലും ഈ ബുക്ക് അടിപൊളിയാണ്, മക്കൾക്ക് എപ്പോഴും വർക്കാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തു വിടാം കേട്ടോ. പിന്നെ ഇത് അടിപൊളിയാണ്. ഇത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ബോക്സ്. ഇത് കീറിയത് ഒന്ന് നോക്കണ്ട കേട്ടോ. ഇത് മക്കളെ ഡെലിവറി ബോയ് കൊണ്ടു തന്നപ്പോൾ തന്നെ മക്കൾ വാങ്ങിയിട്ട് കളർ ബോക്സ് ആണെന്നും പറഞ്ഞിട്ട് അവർ ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. ബേബി ഷൂഷും കൂടെ. ഇതുപോലെ നാല് ബുക്കുകളാണ് കേട്ടോ ഇതിലുള്ളത്. പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോകുന്നില്ല കേട്ടോ പേജുകൾ. അവർക്ക് ജസ്റ്റ് വരയ്ക്കാനും പിന്നെ കളർഫുൾ ആയിട്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കളറുകളൊക്കെ അവരിഷ്ടത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുത്താലൊക്കെ അതേ രീതിയിലൊക്കെ അവർ ചെയ്തോളൂ കേട്ടോ. പിന്നെ ജോയിൻ ചെയ്യുന്നതൊക്കെ ഉണ്ട്. അവർക്ക് മൈൻഡ് സെറ്റാക്കി പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഓപ്ഷൻസുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊരു മൂന്ന് വയസ്സ് നാല് വയസ്സുള്ള കുട്ടികൾക്ക് വൺ ടു ത്രീ ഒക്കെ സ്പെല്ലിംഗ് ഒക്കെ letters ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന പുസ്തകങ്ങളാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെയുള്ളതാണ് കേട്ടോ ഈ റീഫില്ലുകളും ഒരു പെന്നും പിന്നെ ഇറേസറും കേട്ടോ.
This is my new book. This is my A B C D book. Next, the colors.
ഇത് പറയും.
Next, one, two, three, Book. This is a painting book. A.
മെല്ലെ വരക്കണം കേട്ടോ ശിശുക്കളെ.
A.
ശിശുക്കളെ
Face, lip, eyes, ears, teeth, nose, hand, feet, foot.
foot. ഇത് മൗത്താണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
Mm.
ലിപ്പ് തന്നെയാണ്.
Mm.
Family members.
It is, it is grandma.
ഉറങ്ങനെ പറയും, ഒന്നും കൂടെ പറഞ്ഞേ,
Book, book.
പറയൂ ശിശുക്കളെ.
It is grandpa.
പിന്നെ
This is grandma. This is father. This is mother. This is boy. This is sister. This is boy.
Brother, young brother.
Young brother. This is French fries. Cake.
ഇതെന്താണ്? ഇതൊന്ന് പറഞ്ഞേ.
One.
Letter പറയൂ.
O N E one.
Next
T W O two.
next
T H R T three. E six. S E V N seven.
next
E E two H F O U R four. F I E E five. S E six. E S E V E N seven.
next
E E G H T H N I N E nine.
next one next.
T A N ten.
Good girl. Number count ചെയ്യാനാണ് കേട്ടോ ശിശുക്കളെ.
It's one. E one,
Good girl. Next number count ചെയ്തിട്ട് പറയണേ, എഴുതണേ.
two, two, three.
Count ചെയ്യണം. വൺ ടു ത്രീ ഫോർ അങ്ങനെ കൗണ്ട് ചെയ്തിട്ട് മാത്രമേ എഴുതാൻ പാടുള്ളൂ.
One, two, three, four, four.
Five.
Hello, count ചെയ്യാതെ എഴുതാൻ പാ- പാടില്ല കേട്ടോ. കൗണ്ട് ചെയ്തേ, ഒന്ന് കൗണ്ട് ചെയ്തേ.
One.
Lady ബഗിനെ കൗണ്ട് ചെയ്തേ.
One, two, three, four,
finger വെച്ചിട്ട് കൗണ്ട് ചെയ്യണം.
One, two, three, four, five, six.
Yes.
Six.
Next.
One, two, three, four, five, six. No, no. One, two, three, four, five, six, seven. Seven. One, two, three, four, five, six, seven, eight. One, two, three, four, five, six, seven, eight, nine, nine. Nine. One, two, three, four, five, six, seven, eight, nine, ten. Ten.
അപ്പൊ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.